Welcome to seven day miracles channel. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുടെ സാന്നിധ്യം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ബാഹ്യമായ സൗന്ദര്യത്തിനോ നേട്ടങ്ങൾക്കോ വേണ്ടിയല്ല, നിങ്ങൾ നിങ്ങളായിരിക്കുന്നത് കൊണ്ട് മാത്രം നിങ്ങളെ സ്നേഹിക്കുന്നവർ. അവരെ തിരിച്ചറിയേണ്ടതേ നമ്മുടെ ആത്മാവിൻ്റെ ആവശ്യമാണ്. കാരണം അവരുടെ സാമീപ്യം ഒരു താങ്ങാണ്, ഒരു ശക്തിയാണ്, ജീവിതത്തെ മാറ്റിമറിക്കുന്ന വെളിച്ചമാണ്. എങ്കിൽ നമുക്ക് നോക്കിയാലോ അത്തരക്കാർ പ്രകടിപ്പിക്കുന്ന ആ പത്ത് അമൂല്യ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധയോടെ കേൾക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ആരെ വിശ്വസിക്കണം എന്ന് തീരുമാനിക്കാൻ നിങ്ങളെ സഹായിക്കും. ആത്മാർത്ഥ സ്നേഹം ആദ്യമായി പ്രകടമാകുന്നത് അവരുടെ ചെവികളിലാണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ അവർ മൊബൈലിലോ മറ്റു ചിന്തകളിലോ മുഴുകിയിരിക്കില്ല. അവർ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കും. നിങ്ങളുടെ ഓരോ വാക്കിനെയും ശ്രദ്ധയോടെ കേൾക്കും. കാരണം അവർക്കറിയാം നിങ്ങൾ പറയുന്ന ഓരോ കാര്യത്തിലും നിങ്ങളുടെ ഹൃദയമിടിപ്പുണ്ട്. അവർ കേൾക്കുന്നത് ഒരു കടമയായിട്ടല്ല, മറിച്ച് നിങ്ങളുടെ ലോകത്തെ അറിയാനുള്ള തീവ്രമായ ആഗ്രഹം കൊണ്ടാണ്. നിങ്ങളുടെ ചിരിയുടെ പിന്നിലെ സങ്കടവും നിശബ്ദതയുടെ അർത്ഥവും അവർ തിരിച്ചറിയും. നിങ്ങളുടെ ശബ്ദം അവർക്ക് വിലപ്പെട്ട സംഗീതമാണ്. വ്യാജസ്നേഹത്തിന്റെ പ്രധാന ലക്ഷണം അസൂയയാണ്. എന്നാൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾ നിങ്ങളുടെ വിജയം സ്വന്തം വിജയമായി കാണും. നിങ്ങൾ ഒരുപടി മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ഹൃദയം അഭിമാനം കൊണ്ട് നിറയും. നിങ്ങളുടെ സന്തോഷത്തിൽ അവർക്ക് ഒരു തരത്തിലുമുള്ള മത്സരബുദ്ധിയോ അസൂയയോ ഉണ്ടാകില്ല. പകരം അവർ നിങ്ങളെ അഭിനന്ദിക്കുകയും ആ നേട്ടത്തിന്റെ യഥാർത്ഥ ഉടമ നിങ്ങൾ തന്നെയാണെന്ന് ഉറക്കെ പറയുകയും ചെയ്യും. ഈ ആത്മാർത്ഥമായ സപ്പോർട്ടാ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള പാതയിൽ എനർജി നൽകുന്നത്. നിങ്ങൾ പൂർണ്ണതയുള്ളവരോ കുറ്റമറ്റവരോ ആകണമെന്ന് അവർ ഒരിക്കലും നിർബന്ധിക്കില്ല. ആത്മാർത്ഥ സ്നേഹം അംഗീകാരമാണ്. നിങ്ങളുടെ കുറവുകൾ, നിങ്ങളുടെ വിചിത്രമായ ശീലങ്ങൾ, നിങ്ങളുടെ ഭ്രാന്തൻ സ്വപ്നങ്ങൾ എല്ലാം അവർ സ്നേഹത്തോട് സ്വീകരിക്കും. അവർ നിങ്ങളെ മെച്ചപ്പെടുത്താൻ സഹായിച്ചേക്കാം, പക്ഷേ മാറ്റിയെടുക്കാൻ ഒരിക്കലും ശ്രമിക്കില്ല. നീ ഇങ്ങനെയാവണം എന്ന ഒരു വ്യവസ്ഥ അവർക്കില്ല. അവർ നിങ്ങളെ മെച്ചപ്പെടുത്താൻ സഹായിച്ചേക്കാം, പക്ഷേ മാറ്റിയെടുക്കാൻ ശ്രമിക്കില്ല. നീ ഇങ്ങനെയാവണം എന്ന ഒരു ഡിമാൻഡ് അവർക്കുണ്ടാകില്ല. നീ ആരാണോ എന്താണോ അതുപോലെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന ആശ്വാസമാ അവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ഉണ്ടാവുക. സ്നേഹം എന്നതേ എപ്പോഴും സ്വീറ്റ് വേർഡ്സ് പറയുന്നതല്ല. ആത്മാർത്ഥ സ്നേഹം ചിലപ്പോൾ കയ്പേറിയതാവാം. നിങ്ങൾ തെറ്റായ പാതയിലായിരിക്കുമ്പോൾ ഭൂരിപക്ഷം പേരും നിങ്ങളെ സപ്പോർട്ട് ചെയ്താലും അവർ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് സത്യം പറയും. അത് നിങ്ങൾക്ക് താൽക്കാലികമായി വേദന നൽകിയേക്കാം, പക്ഷേ ആ വേദനയുടെ പിന്നിൽ നിങ്ങളുടെ നന്മ മാത്രം ലക്ഷ്യമാക്കിയുള്ള ഒരു വലിയ കരുതലുണ്ടാകും. കാരണം നിങ്ങളുടെ വളർച്ചയും സുരക്ഷയുമാണ് അവർക്ക് പ്രധാനം, അല്ലാതെ നിങ്ങളെ സന്തോഷിപ്പിക്കുക എന്നതല്ല. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ നിങ്ങളുടെ പ്രൈവസിക്കും പേഴ്സണൽ സ്പേസിനും റെസ്പെക്റ്റ് നൽകും. ഒരു കാര്യത്തിനും അവർ നിങ്ങളെ നിർബന്ധിക്കില്ല. നിങ്ങളുടെ നോ എന്ന വാക്കിന് അവർ ഏറ്റവും വലിയ പ്രാധാന്യം നൽകും. നിങ്ങളുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളും ഇമോഷണൽ ബൗണ്ടറീസും അവർ മനസ്സിലാക്കും. ഈ റെസ്പെക്റ്റ് നിങ്ങളുടെ ബന്ധത്തിന്റെ അടിത്തറ ശക്തമാക്കുന്നു. കാരണം സ്നേഹം ഒരിക്കലും ഒരു കൂട്ടിലടയ്ക്കലല്ല, മറിച്ച് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ചിറകാ.
നല്ല സമയത്ത് നിങ്ങളോടൊപ്പം ആഘോഷിക്കാൻ ധാരാളം പേരുണ്ടാകും. നിങ്ങൾ എന്നാൽ നിങ്ങൾ തകർന്നു പോകുമ്പോൾ, എല്ലാം നഷ്ടപ്പെടുമ്പോൾ, എല്ലാവരും നിങ്ങളെ വിട്ടുപോകുമ്പോൾ ആരാ നിങ്ങളോടൊപ്പം നിൽക്കുന്നേ? അതാ യഥാർത്ഥ സ്നേഹം. അവർ നിങ്ങളുടെ കൈ പിടിച്ച് നീ ഒറ്റയ്ക്കല്ല എന്ന് പറയും. വിധി നിങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അവർ നിങ്ങൾക്ക് ഒരു പാറ പോലെ താങ്ങും തണലുമാകും. ഈ സമയത്തെ പിന്തുണയാ സ്നേഹത്തിന്റെ ആഴം അളക്കുന്നത്. മനുഷ്യരായതുകൊണ്ട് തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കാം. നിങ്ങളൊരു തെറ്റ് ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ നിങ്ങളോട് ക്ഷമിക്കും. അവർ നിങ്ങളുടെ തെറ്റിനെ ഒരു അവസരമായി കണ്ട് പകപോക്കാനോ കുറ്റപ്പെടുത്താനോ ശ്രമിക്കില്ല. പകരം ആ തെറ്റിൽ നിന്ന് നിങ്ങൾ എന്തു പഠിച്ചുവെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. അവരുടെ ക്ഷമ ബന്ധത്തിൽ വീണ്ടും വിശ്വസിക്കാനുള്ള ധൈര്യം നൽകും. കാരണം സ്നേഹം കണക്ക് കൂട്ടലുകളില്ലാത്ത തുറന്ന മനസ്സാണ്. നിങ്ങൾ അടുത്തില്ലാത്തപ്പോൾ മറ്റൊരാൾ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് എങ്ങനെയാ? നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ നിങ്ങളുടെ കുറവുകൾ പരസ്യമാക്കുകയോ മറ്റുള്ളവരുമായി ചേർന്ന് നിങ്ങളെ കളിയാക്കുകയോ ഇല്ല. പകരം നിങ്ങളുടെ നല്ല കാര്യങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കും. നിങ്ങളുടെ അന്തസ്സ് സംരക്ഷിക്കും. കാരണം അവരുടെ മനസ്സിൽ നിങ്ങളുടെ മൂല്യം അത്ര വലുതാ. ഈ വിശ്വസ്തത സ്നേഹത്തിന്റെ പരിശുദ്ധിയാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എത്ര വലുതായാലും ചെറുതായാലും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ നിങ്ങളുടെ ഏറ്റവും വലിയ ആരാധകരായിരിക്കും. നിങ്ങൾ സ്വപ്നം കാണാൻ അവർ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. നിങ്ങളുടെ പാതയിൽ സംശയങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വാസമർപ്പിക്കാൻ അവർ നിങ്ങളെ സഹായിക്കും. അവരുടെ ഇൻസ്പിറേഷൻ ഒരു എൻജിൻ പോലെ പ്രവർത്തിക്കും. അത് നിങ്ങളെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കും. ഇന്നത്തെ ഈ ലോകത്ത് ഏറ്റവും അമൂല്യമായ സമ്മാനം എന്താണെന്നറിയാമോ? അതാണ് സമയം. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ നിങ്ങളുടെ പണത്തിനോ പദവിക്കോ അല്ല വില നൽകുന്നത്, മറിച്ച് നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കുമൊക്കെയാണ്. തിരക്കിനിടയിൽ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താനും ഒരുമിച്ച് ഒരു നിമിഷം ചെലവഴിക്കാനും അവർ ആഗ്രഹിക്കും. അവർക്ക് വേണ്ടത് നിങ്ങളുടെ സാമീപ്യമാണ്. അവിടെയാണ് അവരുടെ സന്തോഷം കുടികൊള്ളുന്നത്. ഇനി കണ്ണുകളടച്ച് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന എത്ര പേരുണ്ട്? അത്തരക്കാർ നിങ്ങളുടെ ഭാഗ്യമാണ്, നിങ്ങളുടെ യഥാർത്ഥ സമ്പത്താ. അവരെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. നിങ്ങൾ അവരെ സ്നേഹിക്കുക, കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കുക. കാരണം സത്യമായ സ്നേഹമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മാജിക്. ഈ സ്നേഹത്തെ ഒരിക്കലും വിട്ടുകളയരുത്. അതിനെ നെഞ്ചോട് ചേർത്ത് നിർത്തൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be happy and stay positive and accept the miracles right now.